ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കൊന്നൊരു അടിപൊളി റബ്ബർ തോട്ടം പരിചയപ്പെടാം. ഓക്കെ, ഇതിൽ വന്നിട്ട് മൊത്തം 2 ഏക്കർ റബ്ബർ, ഏകദേശം 400 മരങ്ങളുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. ഓക്കെ, ഈ റബ്ബർ വന്നിട്ട് 3 കൊല്ലം വെട്ടായ റബ്ബറാണ്. വെറും 3 കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നിരന്ന പ്രദേശമാണ്, ഫുൾ പറമ്പ് കാറ്റഗറിപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ ഇതിന് വരുന്ന വഴിക്ക് 2 വീടുകളുണ്ട്. പിന്നെ ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു 100 മീറ്റർ മാത്രം മണ്ണ് റോഡ്. ഈ മണ്ണ് റോഡിൽ കുറച്ച് കോൺക്രീറ്റ് റോഡും ഉണ്ട്. ഈ 100 മീറ്ററിൽ ഒരു 50 മീറ്റർ കോൺക്രീറ്റും 50 മീറ്റർ മണ്ണ് റോഡും. എല്ലാ വലിയ വണ്ടികളും വരുന്ന ഒരു അടിപൊളി തോട്ടം, നിരന്ന തോട്ടം എന്ന് പറയാം. ഓക്കെ, ഭാവിയിലൊക്കെ ഫ്യൂച്ചറിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു നിരന്ന തോട്ടമാണ്. അതുപോലെ തന്നെ ഇതിലെന്തുണ്ട്, ഒരു കിണറുണ്ട്. അപ്പോൾ വെള്ളം ഇഷ്ടം പോലെയാണ്, ഒരു കിണറുമുണ്ട്. അതേപോലെ തന്നെ ഒരു ഷെഡ്, മിഷ്യൻ പെര, നമുക്ക് റബ്ബർ റോഡ് ഷീറ്റെല്ലാം അടിച്ചിടാൻ പറ്റിയ ഒരു ഷെഡ് എന്ന് തന്നെ പറയാം, അതുമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എവിടെ വരുന്നത് പറയാം, പാലക്കാട് ജില്ല കടമ്പഴിപ്പുറം ഭാഗം. ഓക്കെ, കടമ്പഴിപ്പുറം ഭാഗത്താണ് വരുന്നത്. പിന്നെ ഇതിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വന്നിട്ട് 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ, വില നമുക്ക് നെഗോഷ്യബിളാണ്, ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യണം, നമ്മുടെ നമ്പറായിട്ട് ഒന്ന് ബന്ധപ്പെടണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.